ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലാണ് വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ വഴിയോര വിശ്രമ കേന്ദ്രമായ ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത് റോഡ് സൈഡിൽ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് വരും. ഇത് ഈ മാർക്കറ്റിലെത്തുന്ന, ടൗണിലെത്തുന്ന സ്ത്രീകൾ, അവർക്ക് ടോയ്ലറ്റ് സംവിധാനമൊന്നുമില്ല. അത്യാവശ്യം ഹോസ്പിറ്റലിൽ ടോയ്ലറ്റ് സംവിധാനം കാണും. അതല്ലാതെ ഈ മാർക്കറ്റിൽ വരുന്ന സ്ത്രീകൾക്ക്, കച്ചവടക്കാരായാലും സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവർ എവിടെ ടോയ്ലറ്റിൽ പോവുക? അത്ര മോശപ്പെട്ട ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതിനകത്ത് ടോയ്ലറ്റ് ഉണ്ട്. അത്യാവശ്യം ഒരു ചെറിയ ലൈറ്റ് റിഫ്രഷ്മെന്റ്, അതായത് കാപ്പിയും ചായയൊക്കെ കിട്ടുന്ന ഒരു സംവിധാനം അതിനകത്തുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സംരംഭകരെ ആദരിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സനൽകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ഉഷാകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ തുമ്പോടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പകുമാരി, ഗീതാകുമാരി, തുണ്ടിൽ നൌഷാദ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം എം രജനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.